ആ ആ
ഇത് മടിക്കും
പഠിക്കും
ആ
ഇത് നമ്മിപ്പോ എന്താണ് കൊറിയൻ ജാപ്പനീസിലൊക്കെ കാണുന്ന
പഠിക്കും ശരി
അതെ അതെ
വയലൻസില്ലേ, അത് അത് നമുക്ക് പക്ഷേ വേറെ ലാംഗ്വേജ് കാരണം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് നമ്മുടെ ലാംഗ്വേജ് കാരണം നമുക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കണക്ട് ചെയ്യാം കണക്ട് ആവുന്നു നല്ല കണക്ട് ആവുന്നു
അതന്നെ.
ഈ ആക്ടേഴ്സിന്റെ ഒക്കെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? Unni Mukundan അല്ലാത്ത രീതിയിലുള്ള
ഉണ്ണിമുകുന്ദൻ അല്ലാണ്ട് എല്ലാരും Jagadish Jagadish കറക്റ്റ്
ആ
ഇത് നമ്മള് നമ്മൾ കണ്ടു മടുത്ത കുറെ വിഷ്വൽ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഡയലോഗ് ഡെലിവറി അങ്ങനെയുള്ള
സാധനം ചെയ്തിട്ടുണ്ട്
പണ്ട് അപ്പുക്കുട്ടൻ
കാര്യങ്ങളൊക്കെ.
ക്ലീശ സാധനം എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ജഗ- ജഗദീഷൊക്കെയാണ് ഇതില് മെയിൻ ആയിട്ട് വില്ലൻ റോൾ ചെയ്തേക്കണം.
അതെ അതെ അതെ.
പുള്ളിയുടെയൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ
പുള്ളി ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും മാതൃകയാക്കാൻ പറ്റൂല, അമ്മാതിരി പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സിദ്ദിഖ് സിദ്ദിഖ് ഒരു രക്ഷയുണ്ടായില്ല.
ആ സത്യം. സാധാരണ ഹൈപ്പിട്ടി പോണ പടങ്ങള് എട്ടല്ലേ പൊട്ടാറാണ് മതി.
ഇത്
പക്ഷെ ഇത് ഹൈപ്പിനുള്ള സാധനം തന്നെയുണ്ട്.
ഇപ്പൊ നമുക്കിപ്പോ കേ- തമിഴ്നാട്ടിലെ എൽ സി യു പോലത്തെ ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളൊരു അത് അതുപോലത്തെ ഒരു യൂണി അതുപോലത്തെ ഒരു സെക്കൻഡ് പാർട്ട് അങ്ങനെയുള്ള ഒരു പോവും
ആ ഇല്ല ഇല്ല ആ അത് നിങ്ങൾ വന്ന് കാണണം. അത് പറഞ്ഞ സ്പോയിലർ ആവൂല.
അത് ടൈലന്റ് ഒരു
സെക്കൻഡ് പാർട്ടുണ്ട്.
അത് ടൈലന്റ് ഉണ്ട്, ബാക്കി പറഞ്ഞ സ്പോയിലർ ആവും.
മറ്റത്
അതെ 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 അതെ
സ്പിൻ ഓഫ് ആണ്. സ്പിൻ ആ ക്യാരക്ടർ ഉണ്ടല്ലോ Marco എന്ന് പറഞ്ഞ. പക്ഷേ യൂണി അന്ന് നിങ്ങൾ കണ്ട് ഇതാക്കിയിട്ട്
ഈ Unni Mukundan ന്റെ ഇമേജ് തന്നെ മാറുന്ന ഒരു സിനിമ തന്നെയായിരിക്കും അല്ലേ?
ഉറപ്പാ അതുറപ്പാ ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റേജ്
മിക്കവാറും പുള്ളിക്ക് ആ പുള്ളിക്ക് ഇൻഡിവിജ്വലിറ്റി എന്ന് പറഞ്ഞ മാളികപ്പുറം മാത്രമാണ്. മറ്റേ വിക്രമാദിത്യനൊക്കെ ദുൽഖറുണ്ടായി.
ആ അതെ അതെ അതെ
പക്ഷേ മാളികപ്പുറം കുറച്ച് തള്ളി തള്ളി നൂറ് കോടി എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതെന്തായാലും കയറുമെന്ന് തോന്നുന്നു.
ആ
അമ്മാതിരി സാധനമാണ് പുള്ളി ചെയ്ത് വെച്ചേക്കണം.
പക്ഷെ മാളികപ്പുറം പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരരുത്. അതില് ദൈവം ഇതില് സാത്താനാണ്.
അതാണ് അതെ സത്യം.
അത്
ആ ലിറിക്കില് പാടുണ്ട്.
ആ അപ്പൊ ക്രിസ്മസ് Unni Mukundan തൂക്കി.
അമ്മാതിരി സാധനമാണ് ചെയ്തു വെച്ചേക്കണം.
തൂക്കി തൂക്കി Marco തൂക്കി.
അതെ ഞങ്ങ- ഞങ്ങക്ക് ഞങ്ങക്ക് ഇമെയിൽ അടിക്കണ ഞങ്ങക്ക് വിഷമം വരുന്നു.
ആ
ഞങ്ങക്ക് ഫസ്റ്റ് ഇയറാ, ആദ്യത്തെ സെലിബ്രേഷനാ.
അതെ
ഞങ്ങ അത് കളഞ്ഞിട്ട് ഫസ്റ്റ് ഷോ ബുക്ക് ചെയ്തിട്ടാണ് ഒരു മണിക്കത്തെ ഷോ എടുത്ത്.
നിങ്ങൾ ഈ ബുക്ക് ചെയ്യാൻ കാരണം എന്താ?
അത് ഇതിന്റെ പോസ്റ്ററും ഇതിനും വന്ന
പോസ്റ്റ് ടീച്ചർ
അതെ
ഹൈപ്പൊക്കെ വെച്ചിട്ടാണ്, അങ്ങനെ വെച്ചിട്ടാണ് ഈ സാധനമൊക്കെ ബുക്ക് ചെയ്തത്.
ഹൈപ്പൊക്കെ വെച്ചാണ്
പക്ഷേ പത്ത് മണിക്കത്തെ ഷോ ഞങ്ങൾ റിഫ്രഷ് ചെയ്തിരിക്കുകയായിരുന്നു ബുക്ക് ചെയ്യാൻ.
ഹൈപ്പ് കിട്ടി ഹൈപ്പുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നടുക്കത്തെ ഫുള്ള് പോയി. പിന്നെ ഒരു മണിക്കത്തേണ് ഞങ്ങൾ ബുക്ക് ചെയ്ത്.
ഒരു പ്രാവശ്യം ഇവിടെ കാണാനുള്ള പടം
ഉണ്ടല്ലേ
അതെ ആ സത്യമായിട്ടും
ഒരു പ്രാവശ്യം ഇവിടെ ഇരുന്നാണ്.
ഫാമിലി ആയിട്ടല്ലോ
ഫാമിലി ഒരിക്കലും പറ്റൂല, ഫാമിലി പറ്റൂല.
ഫാമിലി ആയിട്ടെന്നാ ശോകവും. ഇപ്പൊ ഇല്ലില്ലില്ല,
വീട്ടിൽ കയറാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ആവേശം വീട്ടുകാരായിട്ട് പോയാലും ആവേശം വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല.
ആ.
ഇതൊക്കെ കാണിച്ച എന്തായിരിക്കും? ആ നമ്മളെ പടത്തിന് വിടൂല പിന്നെ ഇങ്ങനത്തെ പടം കാണാൻ പോയി എന്ന് പറഞ്ഞാല്.
അപ്പൊ ഓക്കെ, പൊളിക്ക്. ആ ശരി ശരി.
Okay okay, thanks thanks.